ഇനി നിങ്ങൾ ഈ വരവിനെ കുറിച്ചൊന്നും ആലോചിച്ച് വിഷമിക്കണ്ട, അത് വിട്ടേക്ക്. പ്രാർത്ഥിക്കുന്ന കൂട്ടത്തില് അയാൾക്ക് വേണ്ടി കൂടി ഒരു പ്രാർത്ഥന ആയിക്കോട്ടെ.
അമ്മ, ഞങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്യാം. ഞങ്ങൾ വേണമെങ്കിൽ വല്ല വ്രതം എടുക്കോ വഴിപാട് നടത്തോ എന്തെങ്കിലുമൊക്കെ ഞങ്ങൾ ചെയ്തോളാം.
നമുക്കെല്ലാം നല്ല മനസ്സുണ്ട്, പക്ഷെ അതിനൊന്നും അയാൾക്ക് ആവശ്യമുള്ള ആയുസ് കൊടുക്കാൻ പറ്റില്ലല്ലോ.
നീ എന്തിനാ അവരെയും കൂട്ടി ജീവന്റെ വീട്ടിലേക്ക് പോയത്?
ഞാൻ അവരെ നിർബന്ധിച്ച് വിളിച്ചതൊന്നുമല്ല, അവർ രണ്ടുപേരും കൂടെ തീരുമാനിച്ചതാ.
അവരെങ്ങനെ തീരുമാനിച്ചാ നീ വിലക്കേണ്ടതായിരുന്നില്ലേ? ജീവൻ എന്ത് വിചാരിക്കും? ഒരു ചോദ്യം ചെയ്യലിന് കയറി ചെല്ലും പോലെ.
ജീവൻ സാറിന് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല.
ശരി, ഇനി എങ്ങനെ ചെയ്യാൻ നിൽക്കണ്ട. നീയും തനിച്ചങ്ങോട്ട് പോണ്ട.
അതെന്താ?
വേണ്ടെന്ന് പറഞ്ഞാ വേണ്ട, അത്ര തന്നെ.
ഞങ്ങൾ ചെന്നിട്ട് സാറിനോട് വേണ്ടാത്ത കാര്യങ്ങളൊന്നും ചോദിച്ചില്ലല്ലോ. സാറെന്താ മറുപടി പറയാത്തെ?
അതെനിക്കെങ്ങനെ അറിയാം?
ചേച്ചി സത്യം പറ, സാർ എന്തെങ്കിലും നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടോ വിവാഹത്തിന് താല്പര്യമില്ലെന്നോ മറ്റോ?
നോക്കാവണി, നമ്മൾ ഒരു കാര്യം അയാളോട് ആവശ്യപ്പെട്ടു. അത് വേണമെന്ന് തീരുമാനിക്കുന്നതും വേണ്ടെന്ന് തീരുമാനിക്കുന്നതും അയാളുടെ ചോയ്സാ. അതിലിടപെടാൻ നമുക്ക് അവകാശമില്ല. അയാളെ ഫോഴ്സ് ചെയ്യിക്കരുത്. അങ്ങനെ അയാളെ കൊണ്ട് അങ്ങനെയൊക്കെ പറയിപ്പിക്കുന്നതും വളരെ മോശാ.
ഇപ്പൊ എനിക്കെല്ലാം മനസ്സിലായി.
എന്ത് മനസ്സിലായി?
സാറ് താല്പര്യക്കുറവ് പറഞ്ഞു, നിങ്ങൾക്കെല്ലാം അത് അറിയുകയും ചെയ്യാം.
ഉം, അങ്ങനെയാണെങ്കി അങ്ങനെ. അപ്പൊ പിന്നെ നീ ഇനി അങ്ങോട്ട് പോകുന്നതിൽ അർത്ഥമില്ലല്ലോ.
സാർ എന്നോട് നേരിട്ട് പറയട്ടെ, അല്ലാതെ ഞാൻ ഇതിൽ നിന്ന് പിന്മാറുന്ന കാര്യമില്ല.
ഇതെന്ത് വാശിയാ നീ കാണിക്കുന്നേ? നീ പറയുന്ന എല്ലാ കാര്യങ്ങൾക്കും ഞങ്ങൾ കൂട്ടു നിൽക്കുന്നത് കൊണ്ടാണോ? സ്വരം കടുപ്പിച്ച് പറയാൻ എനിക്ക് അറിയാഞ്ഞിട്ടല്ല. വേണ്ടെന്ന് വെക്കുമ്പോ നിന്റെ വാശി കൂടിക്കൂടി വരിക.
ചേച്ചി എന്തിനാ എന്നെ വഴക്ക് പറയുന്നേ? ഞാൻ എന്തെങ്കിലും വലിയ തെറ്റ് ചെയ്തോ? സാറിങ്ങനെ ഒഴിഞ്ഞു മാറി നടക്കുമ്പോ എന്തോ പ്രശ്നമുള്ളതുപോലെ എനിക്ക് തോന്നുന്നുണ്ട്. അതാ ഞാൻ ഇങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിക്കുന്നേ. കമലയാമിയും പറഞ്ഞു സാറിനോട് ചോദിച്ച് കൃത്യമായിട്ടൊരു തീരുമാനം പറയാൻ. ആ മറുപടിയിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ വേണ്ടിയാ സാറ് മൈഥിലി ആന്റിയെ വിളിച്ചത്. എന്നിട്ട് മൈഥിലി ആന്റി സിമ്പിളായിട്ട് എന്നെ ഒഴിവാക്കി അവരെയും കൂട്ടി പോവുകയും ചെയ്തു.
നീ പറഞ്ഞു പറഞ്ഞ് വിഷയം പെരുപ്പിക്കല്ലേ.
ഒരു കുഴപ്പമില്ലെന്ന് ചേച്ചിക്ക് പറയാൻ പറ്റുമോ? ഈ വിവാഹം നടക്കുമെന്ന് ചേച്ചിക്ക് പറയാൻ പറ്റുമോ? ഇല്ല അല്ലേ? എന്നെ വഴക്ക് പറയാനും ഞാൻ ചെയ്തത് മുഴുവൻ തെറ്റാണെന്ന് സ്ഥാപിച്ചെടുക്കാനും പറ്റും. പക്ഷെ എന്റെ വിഷമം ആർക്കും മനസ്സിലാവില്ല.
നിനക്കൊരു സങ്കടം വന്നാ രഞ്ജിത്തായിരുന്നാലും ഞാനായിരുന്നാലും നിന്നെ ചേർത്ത് പിടിച്ചിട്ടല്ലേ ഉള്ളൂ. ആഗ്രഹിക്കുന്നതെല്ലാം നടക്കണമെന്ന് ഒരിക്കലും വാശി പിടിക്കരുത്. ചിലത് നഷ്ടപ്പെടും. എല്ലാവരുടെയും ജീവിതത്തിൽ അത് സംഭവിച്ചിട്ടുണ്ട്.
ഓ, എനിക്കുള്ള മുന്നറിയിപ്പാ അല്ലേ?
ഒരുപാട് കാര്യങ്ങൾക്ക് ഞാൻ നിങ്ങളെ ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട്, അതെനിക്ക് നന്നായിട്ടറിയാം. ഇക്കാര്യത്തിൽ ഞാൻ നിങ്ങളെ ഒരുപാട് ബുദ്ധിമുട്ടിപ്പിക്കത്തൊന്നുമില്ല. പക്ഷേ എനിക്കതങ്ങ് മറന്നു കളയാൻ പറ്റുന്നില്ല. എന്നെക്കൊണ്ട് പറ്റാഞ്ഞിട്ടാ ചേച്ചി.
ഇവളെ ഞാൻ എങ്ങനെയാ പറഞ്ഞു മനസ്സിലാക്കുക ഈശ്വര?
സാറേ, മക്കള് വന്നു. ഇതെന്താ രണ്ടുപേർക്കും ഒരു സന്തോഷമില്ലാത്തേ? ഉം
ഞങ്ങക്ക് കുഴപ്പമൊന്നുമില്ല.
എന്നാ വാ.
നല്ല ആൾക്കാരാ നിങ്ങള്. നിങ്ങളെയും കാത്തിരിക്കാൻ തുടങ്ങിയിട്ട് നേരെ എത്രയെന്നറിയോ? ഇരിക്കിരിക്കിരിക്കും.
യാമേച്ചിയും കമലേച്ചിയും കൂടെ കറങ്ങാൻ പറ്റി ഇപ്പഴാ വന്നത് അങ്കിളെ, അതാ ലേറ്റായത്.
മക്കൾക്കിപ്പോ കുടിക്കാൻ എന്താ എടുക്കേണ്ടത്?
അത് അവരോടാണോ ചോദിക്കേണ്ടത്? അകത്തെന്താ ഉള്ളതെന്ന് വെച്ചാൽ അത് ഇങ്ങോട്ട് എടുത്തോണ്ടൊന്ന് കൊടുക്കല്ലേ വേണ്ടത്.
ഓ, മക്കൾ വന്നു, സാർ എന്നെ ചീത്ത വിളിക്കാനും തുടങ്ങി.
എന്തു പറ്റി അമ്മ മോളെ? എന്തോ ഒരു സങ്കടം പോലെ.
ഒന്നുമില്ല,
അങ്കിളിന് ജീവസാറിന്റെ കാര്യം അറിയോ?
ആ അറിയാം, അമ്മ പറഞ്ഞിരുന്നു.
ചേച്ചിയും കമലേച്ചിയും അവനേച്ചിയൊക്കെ ഒന്നും അറിയാത്ത ജീവസാറിന്റെ വീട്ടിൽ പോയി. എന്നിട്ട് ജീവസാർ അമ്മയെ വിളിച്ചപ്പോഴാ ഇവർക്കൊക്കെ മനസ്സിലായത്. അതിനുശേഷം ചേച്ചി ചിരിച്ചിട്ടുമില്ല, സംസാരിച്ചിട്ടുമില്ല.
ഞങ്ങൾ കളിച്ചും ചിരിച്ചും ഒക്കെ ജീവൻ സാറിന്റെ മുന്നിൽ ഇരിക്കുമായിരുന്നു. ഇത്രയും വലിയൊരു പ്രശ്നമുണ്ടെന്ന് കരുതിയില്ല അങ്കിൾ.
മോളെ, ഒരു ഒരു സോഷ്യൽ വർക്കർ ആകണമെന്ന് ആഗ്രഹിക്കുന്ന ആളല്ലേ മോള്? അതിനുള്ള ടാലന്റ് ഉണ്ടെന്ന് തെളിയിച്ച ആള്. അപ്പോ ആദ്യം വേണ്ടതെന്താ? കൺമുന്നിൽ കാണുന്ന കാര്യങ്ങളെ സമചിത്തതയോടെ നേരിടാൻ പഠിക്കണം. സങ്കടങ്ങളുള്ളവരെയും ശാരീരിക വേദനയുള്ളവരെയൊക്കെ കണ്ടാലും അതിലൊന്നും നമ്മൾ തളർന്നു പോരുത്. അവർക്കെന്ത് സഹായം ചെയ്യാം എന്ന് മാത്രം ചിന്തിക്കുക, അതല്ലേ വേണ്ടത്?
അങ്ങനെയാണ് വേണ്ടത്. പക്ഷേ അങ്കിൾ,
മോള് ചെറുപ്പമായതുകൊണ്ടാ അങ്കിളും മോളുടെ അമ്മയൊക്കെ ഇതുപോലത്തെ നൂറ് നൂറ് സിറ്റുവേഷനിലൂടെ കടന്നുപോയിട്ടുണ്ട്. അതൊക്കെ നമ്മൾ ഉൾക്കൊണ്ടല്ലേ പറ്റൂ.
ഞാൻ പറഞ്ഞതാ അങ്കിളെ, അങ്കിളുടെ മുന്നിൽ വരുമ്പോ ഇങ്ങനെയൊന്നും കാണിക്കരുത്, വെറുതെ അങ്കിളിന് ടെൻഷനാവുമെന്ന്. കേക്കണ്ടേ?
ഒരു കാര്യം ചെയ്യാം, യാമി മോള് കുറച്ച് സമയം എടുത്തോട്ടെ. അത് കഴിഞ്ഞ് ഇതിനോടൊക്കെ ഒന്ന് പൊരുത്തപ്പെടും. എന്നിട്ട് നമുക്ക് റിലാക്സ്ഡ് ആവാം, അല്ലേ യാമി മോളെ? അല്ല, അങ്ങനെ ഒരു ഗ്യാരണ്ടി ഇല്ലാതെ പറ്റില്ലല്ലോ.
ഞാൻ കുറച്ച് കഴിയുമ്പോൾ ഓക്കെ ആവും അങ്കിൾ.
ഓക്കെ, അപ്പോ ഇത് കൂട്ടാ പ്ലാൻ എന്താന്ന് പറ.
എന്ത് പ്ലാൻ? ഞങ്ങളൊന്നും തീരുമാനിച്ചിട്ടൊന്നുമില്ല.
ആ, നിങ്ങളെ പോലെ രണ്ടുപേരെ കിട്ടിയിട്ട് ഇവിടെ അടങ്ങി ഒതുങ്ങിയിരിക്കാൻ വേണ്ടിയാണോ? നമുക്ക് എവിടെയെങ്കിലും ഒന്ന് കറങ്ങാൻ പോന്നേ. കറങ്ങി കണ്ട് തിരിച്ചു വന്നിട്ട് നൈറ്റ് ഫുഡ് അത് ഇവിടെ തന്നെ. അല്ലെങ്കിലേ മണിമാമൻ പ്രശ്നമുണ്ടാക്കും.
നമുക്ക് എവിടെയും പോകണ്ട അങ്കിൾ.
ഏയ്, അത് പറ്റില്ല. സങ്കടം മറയ്ക്കാൻ ഏറ്റവും നല്ല മാർഗം കുറേ യാത്ര ചെയ്യുന്നതാ. യാത്രകൾക്ക് അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്. നമുക്കിതൊക്കെ അങ്ങ് മാറ്റിയെടുക്കാവുന്നേ.
ദാ രണ്ടാളെ കുടിച്ചാട്ടെ.
ആ, കഴിയേ. ആ മണി, ഞാൻ കുറച്ച് കഴിയുമ്പോൾ മക്കളായിട്ട് പുറത്തേക്ക് പോകും. പിന്നെ രാത്രിയായിട്ട് തിരിച്ചു വരൂ.
അല്ല, രാത്രി തിരിച്ചു വരുമെന്ന് പറഞ്ഞ
ആ, നീ പേടിക്കൊന്നും വേണ്ട. ഞങ്ങളെ പുറത്തുനിന്ന് കഴിക്കാതെ ഇങ്ങോട്ട് വരാം. ഞങ്ങളുടെ വീതി നീ ഉണ്ടാക്കിയത് കഴിക്കാനായിരിക്കും.
ഒന്ന് പോ സാറേ.
Then get ready, okay?
Gangadhar sir പറഞ്ഞതിനെക്കുറിച്ച് മാഡം ഒന്നും പറഞ്ഞില്ല.
അവൾക്കറിയില്ല, ഗംഗാധരേട്ടൻ ഞാൻ വിളിച്ചിട്ടാ വരുന്നേ.
അമ്മ എന്തെങ്കിലും തീരുമാനം എടുത്തിട്ടുണ്ടോ?
ആ, നീ ഉദ്ദേശിക്കുന്ന കാര്യം തന്നെയാ. ഇനി ഇത് നീട്ടിക്കൊണ്ടുപോയിട്ട് കാര്യമില്ലല്ലോ. ഒരു വ്യക്തത വേണം കാര്യങ്ങൾക്ക്.
അതെ, ഞാനാ ഇത് പറഞ്ഞു തുടങ്ങിയത്. പക്ഷെ അതിനുശേഷമുള്ള മാഡത്തിന്റെ പെരുമാറ്റം എല്ലാം കൂടെ കാണുമ്പോ ഇനി അതും പറഞ്ഞൊരു ബഹളം നടക്കുന്ന എനിക്ക് തോന്നുന്നത്.
ആ, ഒരു കുടുംബമാവുമ്പോ ഇത്തിരി ബഹളവും ഒച്ചപ്പാടും ഒക്കെ ഉണ്ടാവും. ഹാ, അതങ്ങനെ അങ്ങ് വിടണം.
ആഹാ, ആ വേണ്ട വേണ്ട, എഴുന്നേക്കൊന്നും വേണ്ട, അവിടെ ഇരുന്നോ.
ആ, ഞങ്ങളിതേ ഗംഗാധരേട്ടന്റെ കാര്യം സംസാരിച്ചോണ്ടിരിക്കുകയായിരുന്നു.
ആഹാ, പറഞ്ഞത് നല്ല കാര്യമാണല്ലോ അല്ലേ സുമേ?
സാറിനെ കുറിച്ച് എന്ത് മോശം കാര്യമാ പറയാനുള്ളത്?
ആ എന്ന് പറയാം.
ആ സുമേ, കുടിക്കാൻ എന്തെങ്കിലും എടുക്ക്.
ഉം.
പിള്ളേരെ രണ്ടുപേരും ഇല്ല, അവരിന്ന് ആനന്ദിന്റെ വീട്ടിലാ.
അവിടെ എന്താ വിശേഷം?
വേറൊന്നുമില്ല, ക്യാമ്പിന് പോയി ആമിമോക്ക് വലിയ ട്രോഫിയൊക്കെ കിട്ടിയപ്പോ ആനന്ദ് ക്ഷണിച്ചതാ.
അത് ശരി. മൈഥിലിയോ?
മൈഥിലി പുറത്തു പോയിരിക്കാ, ഇനി അങ്ങോട്ട് പോവെന്നറിയില്ല. ഗംഗാധരേട്ടനോട് ഞാനൊരു കാര്യം പറഞ്ഞേൽപ്പിച്ചിട്ട് അതിനെന്താ ഒരു തീരുമാനാവാത്തത്?
ആനന്ദും മൈഥിലിയും തമ്മിലുള്ള കല്യാണത്തിന്റെ കാര്യമാണോ ഉദ്ദേശിക്കുന്നത്?
പിന്നല്ലാതെ
പറഞ്ഞു തുടങ്ങിയിട്ട് ഒരു വാക്ക് മുന്നോട്ട് പോകാൻ അവൾ സമ്മതിച്ചിട്ട് വേണ്ടേ?
അല്പശാസനയോടെ അങ്ങ് പറയണം. ഗംഗാധരേട്ടൻ അങ്ങനെ ഒരു തീരുമാനം എടുത്തു, അത് സമ്മതിച്ചേ പറ്റൂന്ന്.
ആ, അവള് കല്യാണപ്രായമെത്തി വീട്ടിൽ നിൽക്കുന്ന ഒരു കുട്ടിയാണെങ്കിൽ അങ്ങനെയൊക്കെ പറയാമായിരുന്നു. പക്ഷെ ഇവിടെ അങ്ങനെയല്ലല്ലോ.
അതെന്തെങ്കിലും ആവട്ടെ, ഇത് ഗംഗാധരേട്ടൻ പറയണം, പറഞ്ഞേ പറ്റൂ.
ആ, അത് ശരി. ഇങ്ങനെ ഒരു ഊരാക്കുടുക്കിലേക്കാണ് ക്ഷണിക്കുന്നതെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ സത്യമായിട്ടും അംബിക ഞാൻ വരില്ലായിരുന്നു.
അവളുടെ ചില തീരുമാനങ്ങൾക്കും നിലപാടുകൾക്കും മുമ്പിൽ പലപ്പോഴും എനിക്ക് ഉത്തരം ഉണ്ടാകാറില്ല. ചില നേരത്തെ ഒരു അമ്പരപ്പും തോന്നിയിട്ടുണ്ട്. നമ്മളൊന്നും കാണാത്ത ഒരു ജീവിതത്തിൻ്റെ ആഴം അവൾ കണ്ടു തീർത്തതുപോലെ.
അവൾക്ക് ജീവിതാനുഭവമുണ്ട്, പക്വതയുണ്ട്, അതൊക്കെ ഞാൻ സമ്മതിക്കുന്നു. പക്ഷേ ജീവിക്കാൻ ഇനി ഒരുപാട് നാളുണ്ടല്ലോ. അത്രയും ദൂരം അവള് തനിച്ചെങ്ങനെ?
ഒരു കാര്യം ചെയ്യ്, അംബിക അവളോട് പറ, ഞാൻ കൂടെ നിൽക്കാം.
ഉം, നന്നായി. ചുമതല എടുത്ത് എന്റെ തലയിൽ വെച്ചു അല്ലേ?
ഏയ്, ഞങ്ങൾ അച്ഛനും മകൾക്കും ഇടയിൽ ചില പരിമിതികളുണ്ട്. ഞാൻ അവളോട് കടുപ്പിച്ചൊന്നും പറയാറില്ല, വാശി പിടിക്കാറേ ഇല്ല. അംബികയ്ക്ക് ചിലപ്പോൾ ഇത് രണ്ടും പറ്റും.
ശരി, അവള് വരട്ടെ. കുഞ്ഞുങ്ങൾ ആനന്ദിനോട് കാണിക്കുന്ന അടുപ്പം അവൾക്കും ഉണ്ടാവുമെന്ന് തന്നെയാ എന്റെ പ്രതീക്ഷ.
വരട്ടെ.
മോളു,
അച്ഛാ,
അമ്മ എവിടെ മോളെ?
അമ്മ അടുക്കളയിലില്ലേ?
ഇല്ലല്ലോ.
എന്നാ വാ, നമുക്ക് പോയി നോക്കാം.
വേണ്ട, അമ്മ വരട്ടെ.
അച്ഛനിന്ന് എവിടെയാ പോയത്?
ആ, ഹോസ്പിറ്റല്.
അമ്മ പറഞ്ഞത് സത്യമല്ലേ?
എന്ത്?
അച്ഛൻ നുണ പറയാല്ലേ? അച്ഛനിന്ന് ഹോസ്പിറ്റലിൽ പോയില്ലല്ലോ. അമ്മ ഇന്ന് ഹോസ്പിറ്റലിൽ വിളിച്ചിരുന്നു, അച്ഛൻ ലീവാണെന്ന് പറഞ്ഞു.
മോളിങ്ങൊന്നേ. അതെ മോളെ, അച്ഛൻ ഇന്നൊരു അത്യാവശ്യം ഉണ്ടായിരുന്നു. അത് മോളോട് പറയാൻ പറ്റിയില്ല. അതുകൊണ്ടാണ് ഇവിടുത്തെ കാര്യം അറിയാണ്ടിരുന്നത്.
എന്നിട്ടച്ഛൻ എവിടെയാ പോയത്?
അച്ഛൻ വേറെ എങ്ങും പോയില്ല മോളെ. ഫാദറിനൊരു അത്യാവശ്യ കാര്യമുണ്ടായിരുന്നു. അതിന് അച്ഛൻ കൂടെ വേണമെന്നായിരുന്നു, അതാ പോയത്. സ്നേഹ, ഫാദർ തന്നെ അന്വേഷിച്ചു.
ഉം.
നാളെ രാവിലെ അവിടം വരെ ഒന്ന് ചെല്ലണമെന്ന് പറഞ്ഞു.
എനിക്ക് മോളെയും കൊണ്ടൊരു സ്ഥലം വരെ പോകാനുണ്ട്.
അത് കഴിഞ്ഞിട്ട് പോയാൽ മതി.
ഞാൻ എപ്പോഴാ തിരിച്ചു വരാന്ന് പറയാൻ പറ്റില്ല.
ഫാദർ കാത്തിരിക്കും അവിടെ.
അതിന്റെ ആവശ്യം
ഉണ്ട്. താനെന്തായാലും പോയേ പറ്റൂ.
പുതിയ ന്യായീകരണങ്ങൾ എന്തെങ്കിലും കണ്ടെത്തി കാണും. ഏത് വസ്ത്രം ധരിച്ചാലും ആണുങ്ങളുടെയൊക്കെ മനസ്സൊന്നാ. അങ്ങനെ ഒരു ഗുണമുണ്ട്.
സ്നേഹ പ്ലീസ്, ഫാദറിനെ വിമർശിക്കണ്ട. അതെനിക്ക് ഒട്ടും ഇഷ്ടപ്പെടുന്ന കാര്യമല്ല. നാളെ താൻ ഫാദറിനെ പോയി കണ്ടേ പറ്റൂ. അത് കഴിഞ്ഞിട്ട് നമുക്ക് സംസാരിക്കാം. മോളെ ഇരിക്ക്.
എന്തിനാ അമ്മ ഫാദറെ വിളിക്കുന്നേ? ഇതെന്താ എല്ലാരും ഇങ്ങനെയൊക്കെ പറയുന്നേ?
അത് നമ്മളൊരു കാര്യം ചെയ്യുമ്പോഴേ അത് തെറ്റാണെന്ന് പൂർണ്ണമായും ബോധ്യമുണ്ടെങ്കിലും അത് മറ്റുള്ളവരിൽ നിന്നും മറച്ചു പിടിക്കാൻ വേണ്ടി നമ്മൾ ചിലപ്പോ കരയും, ചിലപ്പോ ദേഷ്യപ്പെടും. അതൊക്കെ വലിയ ആൾക്കാർ ചെയ്യുന്നതാ. മോൾക്കത് മനസ്സിലാവണമെങ്കിലേ മോള് കുറെ കൂടെ വലുതാവണം. വലുതാവുമ്പോഴേ വേറെ ഒരാളുടെ കള്ളത്തരങ്ങൾ മോൾക്ക് മനസ്സിലാവും.
ആ, അച്ഛനിപ്പോ വന്നു.
ആ, കുറച്ചു നേരമായി.
എന്താ അച്ഛാ പെട്ടെന്നൊരു വരവ്? എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ഒരു പ്രശ്നവുമില്ല. എനിക്കെല്ലാരെയും ഒന്ന് കാണണമെന്ന് തോന്നി, ഞാനിങ്ങോട്ടേക്ക് പോന്നു.
അച്ഛനോടൊന്ന് വിളിച്ചു പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ മക്കളെ ആനന്ദിന്റെ വീട്ടിലേക്ക് പറഞ്ഞയക്കില്ലായിരുന്നു.
ആ, അവരാനന്ദിന്റെ കൂടെ നിൽക്കുന്നതിലെന്താ, നിൽക്കട്ടെ. എന്നോട് അബിയെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അല്ല, നീ എവിടെ നിന്നാണോ വരുന്നേ?
അല്ല അച്ഛാ, ഞാൻ അങ്ങോട്ട് പോയില്ല. ഞാൻ അനാമികയുടെ അടുത്തായിരുന്നു. അവിടെയും ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ട്.
ആ പയ്യന്റെ കാര്യമല്ലേ, കഷ്ടമായി പോയി.
അതെ അച്ഛാ, ഞങ്ങളുടെയൊക്കെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്നറിയോ? ആർക്കാ ആരെയാ സമാധാനിപ്പിക്കണ്ടേന്നറിയില്ല. ഇടയ്ക്ക് വല്ലപ്പോഴും അയാളെ ഒന്ന് കണ്ടുപോയാ പിന്നെ ഒരു ജീവനില്ലാത്ത അവസ്ഥയാ.
ഏ, ഇതിപ്പോ ഈ അസുഖം കാറ്റ് പടർന്നു പിടിച്ച പോലെ അങ്ങ് പടരുകയാണല്ലോ. ഒട്ടും പ്രതീക്ഷിക്കാത്തവരായിരിക്കും ഇരകൾ.
ആഹാ, നീ വന്നോ മോളെ? നീ കുളിക്കുന്നുണ്ടോ?
എന്താ അങ്ങനെ ഒരു ചോദ്യം? കുളിച്ചിട്ട് എവിടെയെങ്കിലും പോകാനുണ്ടോ?
അല്ല, പുറത്തു പോയിട്ട് വന്നാ ഒന്ന് കുളിക്കുന്ന ശീലം നിനക്കുണ്ടല്ലോ, അതുകൊണ്ട് ചോദിച്ചു പോയതാ. കുളിക്കുന്നുണ്ടെങ്കിൽ പോയി കുളിച്ചിട്ട് വാ, ഞങ്ങൾക്കല്പം സംസാരിക്കാനുണ്ട്.
അതെന്താ? എന്നാ ആദ്യം അത് പറയ്.
അത് പെട്ടെന്നൊന്നും പറയാൻ പറ്റില്ല, നീ ഒന്ന് പോയിട്ട് വാ.
എന്താ അച്ഛാ പെട്ടെന്ന് അച്ഛൻ്റെ ഒരു വരവും അമ്മയ്ക്ക് പറയാനൊരു കാര്യവും? കുഴപ്പം പിടിച്ച വല്ലതും ആണോ?
ഒന്നുമില്ല മോളെ, നമ്മുടെ കുടുംബകാര്യങ്ങൾ തന്നെയാ പറയാനുള്ളത്. നീ പോയി കുളിച്ചിട്ട് വാ.
ഗംഗാധരേട്ടൻ പറഞ്ഞു തുടങ്ങിയായിരുന്നോ?
എൻ്റെ അംബികയെ താനത് പറഞ്ഞു തുടങ്ങിയപ്പോൾ അവളൊരു ചോദ്യം ചോദിച്ചില്ലേ, എൻ്റെ കൈയും കാലും അങ്ങ് വിറച്ചുപോയി.
നന്നായി. അപ്പൊ പിന്നെ ഇത് നടക്കില്ല എന്നാണോ?
നടത്തണമെന്ന് നമ്മൾ തീരുമാനിച്ചല്ലോ.
എന്നാ ഗംഗാധരേട്ടനൊന്ന് തയ്യാറായിരുന്നോ? ഇന്ന് പറഞ്ഞ് സമ്മതിപ്പിച്ചിട്ട് പറ്റുമെങ്കിൽ ആനന്ദിനെ നാളെ തന്നെ ഇങ്ങോട്ട് വിളിപ്പിക്കണം.
മനക്കോട്ട ഒന്നും കെട്ടണ്ട, അവസാനം എല്ലാം കൂടെ തകിടം മറിഞ്ഞ് താഴെ വീഴും.
യാമിമോളെ, നമ്മുടെ യാത്ര ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടു.
അല്ല, ഈ നേരത്തെ ഉണ്ടായിരുന്ന അവസ്ഥയിൽ നിന്ന് കുറച്ചെങ്കിലും മാറ്റമുണ്ടോ?
അതൊക്കെ ചേച്ചി മാറി.
ആ, അങ്ങനെ വേണം. ഞാൻ പറഞ്ഞില്ലേ, ചില അസുഖങ്ങൾക്ക് യാത്ര നല്ലൊരു മരുന്നാണെന്ന്.
ആ,
ആ, നീ ഇതെങ്ങനെ വന്ന് ചാടിടാ?
ഒന്ന് വിളിക്കാനുള്ള മര്യാദ നിനക്കില്ലെങ്കിലും ഞാനെങ്കിലും മര്യാദ കാണിക്കണമല്ലോ.
ഓ,
യാമി മോളെ, അങ്കിൾ അല്പം പിണക്കത്തിലാ കേട്ടോ.
എന്തിന്?
അല്ല, യാമി മോൾക്കൊരു വിജയം ഉണ്ടാവുമ്പോ അതിൽ അങ്കിളും കൂടി സന്തോഷിക്കണ്ടേ? അപ്പോ അങ്കിളിനൊന്ന് വിളിച്ചു പറയണ്ടേ?
അല്ല, നിങ്ങളെല്ലാരും കൂടി എന്താ ഉദ്ദേശിക്കുന്നേ? നിങ്ങൾ സംസാരിക്കുന്ന കേട്ടാ തോന്നും ചേച്ചി എന്താ വലിയ പരീക്ഷയൊക്കെ പാസ്സായി വന്ന പോലെ. കുറച്ചു പേരുള്ള ഒരു ക്യാമ്പില് ബെസ്റ്റ് വോളണ്ടിയർ ആയിട്ട് തിരഞ്ഞെടുത്തല്ലേ?
അത് നീ നിന്റെ കുശുമ്പുകൊണ്ട് പറയുന്നതാ. നേട്ടം നേട്ടം തന്നെയാ. കൺഗ്രാറ്റ്സ് മോളെ.
Thank you uncle.
ആനന്ദേ, പിള്ളേർക്കുള്ള ആഘോഷം എങ്ങനെയാ?
ഞങ്ങളൊന്ന് പുറത്തൊക്കെ പോയി വന്നു.
ആ, അത് പോരല്ലോ, നമുക്ക് ഒന്നുകൂടി ഒന്ന് ഇറങ്ങി വന്നാലോ?
അയ്യോ അത് വേണ്ട അങ്കിൾ, ഞങ്ങൾ കുറേ സ്ഥലത്ത് പോയി.
അത് സാരമില്ല. രാത്രി നമ്മുടെ നഗരത്തിന്റെ സൗന്ദര്യമൊന്നും കണ്ടിട്ടില്ലല്ലോ. അത് ഉഗ്രനാ. യദുകൂട്ടാ, മോന് താല്പര്യമുണ്ടോ?
എനിക്ക് താല്പര്യമൊക്കെ ഉണ്ട്.
അങ്കിൾ പറയുന്നോണ്ടൊന്നും തോന്നരുത്. രാത്രിയൊക്കെ ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടക്കാന്ന് പറഞ്ഞാൽ അമ്മയോട് ചോദിക്കാതെ വരാൻ പറ്റില്ല. അത് മാത്രമല്ല, അങ്ങനെ നടക്കുന്ന അച്ഛനോ മറ്റോ കണ്ടാ.
സേവ്യറെ, അത് യാമി മോള് പറഞ്ഞത് കാര്യമാണ്. നമ്മൾ ശ്രദ്ധിക്കണം. കാരണം ഈ സാരംഗിന്റെ രീതികൾ വെച്ച് അയാൾ എങ്ങനെ പെരുമാറുന്നു പറയാൻ പറ്റില്ല.
അപ്പൊ പോകണ്ടെന്നാണോ?
നമുക്ക് നാളെ പുറത്തു പോവാം അങ്കിൾ, അപ്പൊ കുഴപ്പമൊന്നുമില്ല.
ആ, എന്നാ പിന്നെ അങ്ങനെ തന്നെ ആയിക്കോട്ടെ. ഇന്ന് ഇവിടം കൊഴിപ്പിക്കാം നമുക്ക്, എന്താ? പിന്നെ ആനന്ദേ, ഇനി മുതൽ മക്കൾ ഫ്രീ ആവുമ്പോ എന്നെയും കൂടി വിളിക്കണം. നമുക്കങ്ങ് ആഘോഷിക്കാവുന്നേ. ഈ പ്രശ്നങ്ങളിൽ നിന്നും പ്രശ്നങ്ങളിലേക്ക് പോയിട്ട് പിള്ളേരാകെ മുഷിഞ്ഞിരിക്കുക അല്ലേ മക്കളെ?
അവരുടെ മുഷിച്ചിലൊക്കെ നമുക്ക് മാറ്റാടാ. ഇപ്പൊ ഇവർ രണ്ടുപേരും അല്ലേ നമ്മുടെ സന്തോഷം.
എന്തോ വലിയ തയ്യാറെടുപ്പിലാണല്ലോ.
ഏയ്, എന്ത് തയ്യാറെടുപ്പ്?
ഇനി കാര്യം എന്താന്ന് പറയാമേ? എന്തേ ഒന്നും പറയാനില്ലേ?
ഉണ്ട്. ഞങ്ങൾക്ക് പറയാനുള്ളത് നിന്റെ ജീവിതത്തെക്കുറിച്ചാ. എല്ലാവരോടും പൊരുതി നിൽക്കാം, മക്കൾക്ക് വേണ്ടി മാത്രമായിട്ട് ജീവിക്കാം എന്നൊക്കെ നീ കൂടെ കൂടെ പറയുന്നുണ്ട്. അത് ശരിയാവില്ല.
എന്തു പറ്റി? ഞാൻ എൻ്റെ മക്കൾക്ക് വേണ്ടി ജീവിക്കണ്ടേ?
അതല്ല പറഞ്ഞത്, നീ ഇങ്ങനെ തനിച്ച് ജീവിക്കണ്ടെന്നാ.
എന്നെ നോക്കണ്ട, പറയാനുള്ളത് മുഴുവൻ അംബിക തന്നെ പറഞ്ഞോളൂ.
അച്ഛൻ പറയാൻ മടിക്കുന്നത് എന്തുകൊണ്ടാണെന്നറിയാമോ? നീ അത് അനുസരിച്ചില്ലെങ്കിലോ എന്ന് തോന്നിയിട്ടാ.
എന്താ ഞാനിപ്പോ അനുസരിക്കേണ്ടത്?
നിന്റെ മക്കൾക്ക് ആനന്ദിനെ ഒരുപാട് ഇഷ്ടമാ.
അതെ,
ആനന്ദിനെ കാണുന്നതും സംസാരിക്കുന്നതും അയാളോട് സമയം ചെലവഴിക്കുന്നതും ഒക്കെ അവർക്ക് വലിയ സന്തോഷമാ.
അതാർക്കമ്മ അറിയാത്ത?
മക്കളുടെ സന്തോഷത്തിന് വേണ്ടി മാത്രം ജീവിക്കുന്നു എന്ന് പറയുന്ന നീ അവരുടെ ജീവിതത്തില് ആനന്ദ് അവരുടെ കൂടെ എപ്പോഴും ഉണ്ടാകണമെന്ന് ചിന്തിക്കാത്തതെന്താ?
കുട്ടികളെ ആനന്ദിന് ഇഷ്ടമാണ്. ഇപ്പൊ ആനന്ദാണെങ്കിൽ എപ്പോഴും അവരുടെ കൂടെ ഉണ്ട്.
അതിനൊരു ഉറപ്പ് വേണ്ടേ? ഞാനും നിന്റെ അച്ഛനും കൂടി നാളെ ആനന്ദിനോടത് സൂചിപ്പിക്കാൻ പോവുക. ഗംഗാധരേട്ടൻ അത് സൂചിപ്പിച്ചപ്പോ നീ എന്തൊക്കെയോ പറഞ്ഞൊഴിഞ്ഞു മാറി. പക്ഷേ ഇന്നത് പറ്റില്ല. ആനന്ദുമായിട്ടുള്ള വിവാഹത്തിന് നീ സമ്മതിച്ചേ പറ്റൂ.
ആയിക്കോട്ടെ, എപ്പം നടത്താം? എന്നാ പിന്നെ നാളെ തന്നെ ഒരു ജോത്സ്യനെ വിളിച്ച് മുഹൂർത്തം കുറിച്ചാലോ?
അത് നല്ലതാ. പറ്റുവാണെങ്കിൽ ഈ ആഴ്ച തന്നെ നല്ലൊരു മുഹൂർത്തം ഉണ്ടോന്ന് നോക്കാലോ.
ഓ, അപ്പൊ ഗൂഢാലോചനയിൽ നീയും ഉണ്ട് അല്ലേ? ആ, എന്നാ ഞാൻ പോയി കിടന്നോട്ടെ അമ്മ. ഏട്ടൻ്റെ സമയമാകുമ്പോൾ വിളിച്ചാൽ മതി.
നീ എന്താ ഞങ്ങളെ കളിയാക്കുക?
നിങ്ങൾക്കൊക്കെ തലയ്ക്ക് സ്ഥിരത നഷ്ടപ്പെട്ടോ? ഇതൊന്നും അല്ലാതെ വേറൊന്നുമില്ലേ നിങ്ങൾക്ക് ആലോചിക്കാൻ?
എന്താ കുഴപ്പം? നിനക്കൊരുപാട് പ്രായമായി എന്ന് നീയേ ചിന്തിക്കുന്നുള്ളൂ.
അങ്ങനെ ചിന്തിക്കാത്തത് അമ്മയുടെ കുഴപ്പം. ആ, പിന്നെ ആനന്ദിന്റെ കാര്യം. എനിക്കുള്ളതിൽ ഏറ്റവും നല്ല സുഹൃത്താണ് ആനന്ദ്. അടുത്ത് ഇടപഴകുന്നതിനും ആനന്ദ് ഇവിടെ വരുന്നതിനും ഞാൻ അവിടെ പോകുന്നതിനും വേറെ എന്തെങ്കിലും അർത്ഥം കണ്ടുപിടിക്കാനാണ് തീരുമാനമെങ്കിൽ ഇനി അതൊക്കെ വേണ്ടാന്ന് വെക്കാൻ എനിക്ക് പറ്റൂ.
നീ ആർക്കു വേണ്ടി ഈ ത്യാഗം ചെയ്യുന്നത്? ആരെ പേടിച്ചിട്ടാ? സാരംഗിനെയോ?
സാരെങ്കിലും എനിക്ക് പേടിയൊന്നുമില്ല. എൻ്റെ മനസ്സെന്താണെന്ന് അച്ഛന് നന്നായിട്ടറിയാം.
അച്ഛന്റെ മനസ്സിൽ അങ്ങനെ ഒരു ആഗ്രഹം ഇല്ലെന്നാണോ നീ പറയുന്നേ?
അച്ഛൻ ആഗ്രഹിക്കാം, അതിന് ഞാൻ തെറ്റൊന്നും പറയില്ല. പക്ഷെ എൻ്റെ അവസ്ഥയാണ് ഞാൻ പറഞ്ഞത്. എനിക്ക് വേണ്ടി ഇനി ഒരു വിവാഹം ആലോചിക്കണ്ട.